Vaarthakal വിശദമായി. കല്ലാർകുട്ടി പത്തുചെയിൻ മേഖലയിൽ ഉടനടി പട്ടയം അനുവദിക്കുക എന്ന ആവശ്യമുന്നയിച്ച് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ വെള്ളത്തൂവൽ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി മുഖ്യ രക്ഷാധികാരി ഫാദർ മാത്യു വളവനാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ വാക്കുപാലിക്കൂ, സർക്കാർ വാക്കുപാലിക്കൂ. വാഗ്ദാന വഞ്ചന അവസാനിപ്പിക്കുക. സർക്കാർ വാക്കുപാലിക്കുക. കണ്ണു തുറക്കൂ, കാതു തുറക്കൂ, ഞങ്ങളുടെ രോദനം ഒന്ന് ശ്രവിക്കൂ.
കല്ലാർകുട്ടി പത്തുചെയിൻ മേഖലയിൽ ഉടനടി പട്ടയം അനുവദിക്കുക എന്ന ആവശ്യമുന്നയിച്ചാണ് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ വെള്ളത്തൂവൽ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചത്. കല്ലാർകുട്ടി ക്യാച്ച്മെന്റ് ഏരിയ നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് കൃഷിഭൂമിക്ക് പട്ടയമെന്നത്. മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. നിരന്തരമായി കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ നിവേദനങ്ങളുടെയും സമരങ്ങളുടെയും ഫലമായി പട്ടയ സർവേ നടന്നു. ദേവികുളം MLA advocate A രാജയുടെ നിയമസഭയിലെ സബ്മിഷന് റവന്യൂ മന്ത്രി കല്ലാർകുട്ടി പട്ടയ നടപടികൾ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും സർവേ തുടർ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പായി ഉദ്യോഗസ്ഥന്മാരെ മറ്റു ചുമതലകളിലേക്ക് മാറ്റിയിരിക്കുകയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ഉപരോധ സമരത്തിൽ കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണവേദി മുഖ്യ രക്ഷാധികാരി ഫാദർ മാത്യു വളവനാൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം ഒരു സൂചനാ സമരമാണ്. ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഡാം ഉപരോധം നടത്തി, അത് കഴിഞ്ഞ് വില്ലേജ് ഉപരോധം നടത്തുന്നു. ഇനിയും ഇതിന്റെ പട്ടയം ഞങ്ങളുടെ കയ്യിൽ എത്തുന്നതുവരെ ഞങ്ങൾ ഇതിന്റെ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. ജനങ്ങൾക്ക് വളരെ വിലയേറിയതാണ് വോട്ട്. അതുപോലെ തന്നെ ഭരണാധികാരികൾക്കും ആ അവസരങ്ങളൊക്കെ കടന്നു വരികയാണ്. അതെല്ലാം ഓർത്തുകൊണ്ട് ഈ പ്രദേശത്തുള്ള ഈ ഏറ്റവും വലിയ ആവശ്യമായ പട്ടയം സർക്കാർ ഉടനെ തന്നെ അനുവദിക്കണമെന്നാണ് സർക്കാരിനോട് കല്ലാർകുട്ടി പട്ടയാവകാശ സമിതിയുടെ പേരിൽ പറയുവാനുള്ളത്.
വാഗ്ദാനങ്ങൾ മാത്രമല്ല, പട്ടയം നൽകാനുള്ള സർക്കാർ ഉത്തരവാണ് വരേണ്ടത്. ഡാമുകളുടെ 120 മീറ്റർ പരിധിയിലുള്ള പ്രദേശം ബഫർ സോണായി ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയും അതിൽ 20 മീറ്റർ പരിധി അതീവ സുരക്ഷിത പ്രദേശമായി നിശ്ചയിക്കുകയും ചെയ്തു. തുടക്കത്തിൽ ഇത് ജലവിഭവ വകുപ്പിന്റെ ഡാമുകളുടെ ക്യാച്ച്മെന്റ് ഏരിയ പ്രദേശത്താണ് ബാധകമെങ്കിലും സമീപഭാവിയിൽ വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള ഡാമുകളുടെ 10 ചെയിൻ മേഖലയിലും ബാധകമാകുമെന്നും നേതാക്കൾ പറഞ്ഞു. കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണവേദി ചെയർമാൻ PV Augustine അധ്യക്ഷത വഹിച്ചു. അതിജീവന പോരാട്ടവേദി പ്രതിനിധി റസാഖ് ചൂരവേലി മുഖ്യപ്രഭാഷണം നടത്തി. പട്ടയാവകാശ സംരക്ഷണവേദി ജനറൽ കൺവീനർ ജെയിൻസ് യോഹന്നാൻ വിഷയാവതരണം നടത്തി. PM Thampi, TM Gopalakrishnan, Hamza MA, Peter Pooneli, Saju Scaria, Sebastian Kathippara തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, നാട്ടുകാർ ഉൾപ്പെടെ നിരവധി പേർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.